രാമപുരം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം കലാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്നിന് വിളംബര റാലിയോടെ തുടക്കമാകും. നവംബർ പതിനൊന്നിന് രാവിലെ പത്തിന് അരീക്കര സെന്റ് റോക്കീസ് യു പി സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര rally Veliyannur Vandemataram vocational higher secondary സ്കൂളിൽ സമാപിക്കും. നവംബർ പന്ത്രണ്ടിന് രാവിലെ K Francis George M P കലോത്സവം ഉദ്ഘാടനം ചെയ്യും. മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിക്കും. എസ് കെ ജയേഷ്, രാജേഷ് മറ്റപ്പള്ളി, രാജു ജോൺ ചിറ്റേത്ത്, സജേഷ് ശശി, ബാലസാഹിത്യകാരൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്, ഫാദർ കുര്യൻ ചൂഴുകുന്നേൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
രാമപുരം ഉപജില്ലയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളായി വെളിയന്നൂർ മൻ- വന്ദേ ഭാരത് വന്ദേ മാതരം വെക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ സെൻറ്റ് റോക്കീസ് യു പി സ്കൂൾ അരീക്കര സ്കൂളിൽ വെച്ചും നടത്തപ്പെടുന്നു. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള അമ്പത്തഞ്ച് സ്കൂളുകളിൽ നിന്നായിട്ട് രണ്ടായിരത്തി എൺപത്തൊന്ന് കലാപ്രതിഭകൾ ഈ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നു. ഇതിൻ്റെ മുന്നോടിയായിട്ട് പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വിളംബര രാജ ജാഥ യു പി സ്കൂൾ അരീക്കര സ്കൂളിൽ നിന്ന് ആരംഭിച്ച് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിക്കുന്നതാണ്. പന്ത്രണ്ടാം തീയതി പത്ത് മണിക്ക് കലോത്സവത്തിൻ്റെ ഉദ്ഘാടനം ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ അഡ്വക്കേറ്റ് ആ, മോൻസ് ജോസഫ് അവരുടെ അധ്യക്ഷതയിൽ ആ, ബഹുമാന്യനായ ഫ്രാൻസിസ് ജോർജ് എം പി അവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ബാലസാഹിത്യകാരൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് ആ, മുഖ്യാതിഥിയായി എത്തുന്ന ഈ കലോത്സവം എല്ലാവരുടെയും സഹകരണത്താൽ ഏറ്റവും കൂടുതൽ മികവോടെ നടക്കും.
കുറവിലങ്ങാട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ രാമപുരം എ ഇ ഒ ജോളിമോൾ ഐസക്, S K Jayesh, K N Sujatha, Beena Joseph, Jose Ragadri, M K Anu എന്നിവർ പങ്കെടുത്തു. പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള അൻപത്തഞ്ച് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. പതിനൊന്ന് വേദികളിലാണ് മത്സരം നടക്കുന്നത്.